നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തടക്കം വലിയ ശക്തമായ മഴ നിലനിൽക്കുകയാണ്. പല ജില്ലകളിലും അലേർട്ടുണ്ട്. കേരളത്തിൽ മാത്രമല്ല, മറ്റു സംസ്ഥാനങ്ങളിലും അതിശക്തമായ മഴ നിലനിൽക്കുന്നുണ്ട്. ഈ സമയത്ത് ജാഗ്രതാ നിർദ്ദേശവും കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകാറുണ്ട്. വെള്ളത്തിലൊന്നും കുളിക്കാൻ ഇറങ്ങരുത്, അതുപോലെ തന്നെ കടലിലിറങ്ങിയുള്ള വിനോദമൊന്നും അരുത്, അതുപോലെ തന്നെ മലവെള്ളപ്പാച്ചിലെല്ലാം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അവിടെയൊന്നും പോയി വെള്ളത്തിൽ ഇറങ്ങരുത് എന്നുള്ള ശക്തമായ മുന്നറിയിപ്പൊക്കെ നിലനിൽക്കുമ്പോഴും വീണ്ടും അതെല്ലാം തെറ്റിച്ച് ആളുകൾ ഒരു ആവേശത്തിൽ ഇറങ്ങുകയും അത്തരത്തിൽ പിന്നീട് അപകടത്തിൽപ്പെടുകയും മരണപ്പെടുകയും ചെയ്യുന്ന വാർത്തകൾ ദിനം പ്രതി റിപ്പോർട്ട് ചെയ്യുന്നതാണ്. ഇപ്പോൾ വീണ്ടും ശക്തമായ വെള്ളച്ചാട്ടത്തിൽ കുളിക്കാനിറങ്ങിയ ഏഴംഗ കുടുംബത്തിലെ 3 പേർ മരിച്ചു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. വെള്ളത്തിന്റെ കുത്തൊഴുക്കിൽ ഇവർ പെട്ടുപോവുകയായിരുന്നു. ഒരു പുരുഷനും സ്ത്രീയും കുട്ടിയുമടക്കം 5 പേരാണ് ഒഴുക്കിൽപ്പെട്ടത്. ഇവരിൽ 3 പേരുടെ മൃതദേഹം കണ്ടെത്തി, 2 പേരുടേത് കണ്ടെത്താനുണ്ട്. സംഘത്തിലെ 2 പേർ നീന്തി കരയ്ക്ക് കയറിയതാണ് സംഭവം കണ്ടവർ അറിയിക്കുന്നത്. അവധിക്കാലം ആഘോഷിക്കാനായിട്ട് മുംബൈക്ക് 80 കിലോമീറ്റർ അകലെയുള്ള ലോണാവാലയിലെ ഒരു ഹിൽ സ്റ്റേഷനിൽ എത്തിയതായിരുന്നു കുടുംബം. ഇതിനിടെയാണ് ദുരിതത്തിനിരയായത്. ബുസി ഡാമിലെ വെള്ളച്ചാട്ടത്തിന് നടുവിൽ ഏഴംഗ കുടുംബം നിൽക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. മൺസൂൺ കാലമായതിനാൽ ഡാമിൽ വെള്ളം നിറഞ്ഞു കിടക്കുകയായിരുന്നു. ഇത് ശക്തമായ വെള്ളപ്പാച്ചിലിടയാക്കി. പിന്നാലെയാണ് അപകടമുണ്ടാക്കിയത്. ഏഴംഗ കുടുംബം ശക്തമായ ജലപാതത്തിൽ നിന്ന് രക്ഷപ്പെടാനായി മെല്ലെ കരയിലേക്ക് നീങ്ങുകയായിരുന്നു. ഇതിനിടെ നിമിഷങ്ങൾക്കകം ഒഴുക്കിൽപ്പെടുകയായിരുന്നു. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് 1:30യോടെയാണ് ദാരുണ സംഭവം ഉണ്ടായത്. സംഭവം അറിഞ്ഞ നിമിഷങ്ങൾക്കകം പ്രദേശവാസികളും പോലീസും സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. പായൽ നിറഞ്ഞ പാറക്കെട്ടിലാണ് കുടുംബം നിന്നിരുന്നതെന്നും ഇവിടെ നിന്നും അടിയിലെ പാറക്കൂട്ടത്തിലേക്ക് കാൽ വഴുതി വീണതാണെന്നും പ്രദേശവാസികൾ പറയുന്നത്. സംഭവത്തെ തുടർന്ന് ഡാം ഭാഗത്തെ സുരക്ഷാ സംവിധാനത്തെക്കുറിച്ചും സംശയമുണർന്നു. ഇവിടെ വെള്ളച്ചാട്ടത്തിന് നടുവിൽ വരെ ഫുഡ് സ്റ്റാളുകളുണ്ടെന്ന് പ്രദേശവാസികൾ ആരോപിക്കുന്നു. മാത്രമല്ല, മതിയായ സുരക്ഷാ ജീവനക്കാരില്ലാത്തതിനാൽ സ്ഥലപരിചയമില്ലാത്ത വിനോദയാത്രികർ അപകടത്തിൽപ്പെടുന്നത് പതിവാണ്. അതേസമയം വർക്കല കാപ്പിൽ ബീച്ചിൽ തിരയിൽപ്പെട്ട ഒരു കുടുംബത്തിലെ 2 പേർ കഴിഞ്ഞ ദിവസം ദാരുണമായി മരിച്ച വാർത്തകളും നമ്മൾ കണ്ടതാണ്. കൊല്ലം ചാത്തന്നൂർ കാരപ്പള്ളിക്ക് സമീപം നിസാറിന്റെയും സൂറത്തിന്റെയും മകൻ അൽ അമീൻ, അൽ അമീന്റെ സഹോദരി ഭർത്താവ് കൊട്ടാരക്കര പള്ളിക്കൽ പ്ലാമൂട് അൻവർ എന്നിവരാണ് മരിച്ചത്. ശനിയാഴ്ച ഉച്ചയ്ക്കും 12:30യോടെയാണ് ഈ ഒരു ദുരന്തമുണ്ടായത്. അൽ അമീൻ, അൻവർ, ഭാര്യ ആമിന, 2 വയസ്സുള്ള മകൻ ആദം സയ്യാൻ, ഇവരുടെ ബന്ധുവായ അർഷാദ് എന്നിവർ ഉല്ലാസയാത്രയ്ക്ക് കാപ്പിൽ ബീച്ചിലെത്തിയതായിരുന്നു. പൊഴിമുഖത്ത് കുളിക്കാൻ ഇറങ്ങിയതാണ് അലമീനും അൻവറും. ശക്തമായ തിരയിൽപ്പെട്ട അൻവറിനെ രക്ഷിക്കാൻ ശ്രമിക്കവെയാണ് അലമീനും തിരയിൽപ്പെട്ടത്. രണ്ടുപേരെയും കാണാതായതോടെ ആമിനയുടെ നിലവിളി കേട്ടെത്തിയ നാട്ടുകാരും മത്സ്യത്തൊഴിലാളികളും ചേർന്ന് നടത്തിയ തെരച്ചിലിൽ 1 മണിയോടെ അലമീന്റെ മൃതദേഹം പൊഴിമുഖത്ത് കണ്ടെത്തി. ഇവിടെ നിന്ന് 1 കിലോമീറ്റർ അകലെയുള്ള വെറ്റക്കട ബീച്ചിന് സമീപത്ത് നിന്നാണ് അൻവറിന്റെ മൃതദേഹം 2 മണിയോടെ ഫയർഫോഴ്സും അയിരൂർ പോലീസും ചേർന്ന് കണ്ടെത്തിയത്. അതുകൊണ്ട് തന്നെ കർശനമായ നിർദ്ദേശങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഇത്തരത്തിൽ അപകട സാധ്യതയുള്ള മേഖലകളിലൊന്നും ദയവ് ചെയ്ത് ആരും കുളിക്കാനും അതുപോലെ തന്നെ അവിടെ ഇറങ്ങാനും പാടുള്ളതല്ല.